എങ്ങനെ ദേഷ്യം വരും? ഹരീഷ് എങ്ങനെ ചിരിക്കും? എങ്ങനെ കരയും? ഹരീഷിന് എങ്ങനെ സന്തോഷം വരും? സങ്കടം? പിന്നെ പേടി. ഹരീഷ് എങ്ങനെ പേടിക്കും? ഹരീഷ് എങ്ങനെ പേടിക്കും? പിന്നെന്തുണ്ട്? ഹരീഷ് എങ്ങനെ പാവം പോലെ നോക്കും? പാവം പോലെ. ഹരീഷ് എങ്ങനെ കള്ളനോട്ടം നോക്കൂ? കാണാൻ പറ്റത്തില്ല, കള്ളനോട്ടം കണ്ടുകൂടാ. ഓ, കള്ളനോട്ടം കണ്ട്. ഹരീഷ് ചിരിക്കുവോ? ഹരീഷ് കള്ള ചിരി എങ്ങനെ? കാക്ക എങ്ങനെ സൗണ്ട് വയ്ക്കും? പൂച്ച, ആന, സിംഹം, പിന്നെ കുയില്, എലി, കീരി എങ്ങനെ സൗണ്ട്? കീരി കീരി മുഖം എങ്ങനെ വയ്ക്കും? തത്തമ്മ, കോഴി, ആട്, ആട് ആട് എങ്ങനെ സൗണ്ട് വയ്ക്കും? ആട് എങ്ങനെ സൗണ്ട് വയ്ക്കും ഹരീഷു? പട്ടി എങ്ങനെ സൗണ്ട് വയ്ക്കും? പിന്നെ ആരുണ്ട്?